ചെസ്സ് കുടുംബം ചെസ്സ് മത്സരം ഏപ്രിൽ ഇരുപത്തിയേഴിന് കൂറുമ്പ ഓഡിറ്റോറിയത്തിൽ.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂർ കണ്ടോത്ത് കേന്ദ്രമായി ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി രൂപീകരിച്ച സംഘടന കണ്ടോത്ത് ചെസ്സ് കുടുംബം സംഘടിപ്പിക്കുന്ന ചെസ് മത്സരം ഏപ്രിൽ ഇരുപത്തിയേഴിന് കൂറുമ്പ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ പ്രവർത്തനമാരംഭിച്ച ചെസ് കുടുംബം കൂട്ടായ്മ എല്ലാ വർഷവും പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഇതിനോടകം നിരവധി മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ഫെഡറേറ്റഡ് ടൂർണമെൻറ്റുകളിലേക്കും കുട്ടികളെ പങ്കെടുപ്പിക്കാറുണ്ട്. ഇതുവഴി ഇരുപത്തഞ്ചിലധികം ഫെഡറേറ്റഡ് ആയ ചെസ് താരങ്ങൾ പയ്യന്നൂരിലുണ്ട്. ഏപ്രിൽ ഇരുപത്തിയേഴിന് കണ്ടോത്ത് ശ്രീ കൂർമ്പ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ പതിനഞ്ച് വയസ്സിന് താഴെയും മുതിർന്നവർക്കും പ്രത്യേക മത്സരങ്ങൾ ഉണ്ടായിരിക്കും. അമ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസും നാൽപ്പതിലധികം ട്രോഫികളും സമ്മാനമായി നൽകും. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് പയ്യന്നൂർ നഗരസഭ അധ്യക്ഷ കെ വി ലളിത മത്സരങ്ങളുടെ ഉദ്ഘാടനവും വൈകിട്ട് അഞ്ച് മണിക്ക് പയ്യന്നൂർ M L A T I Madhusoodanan സമ്മാനദാനവും നിർവഹിക്കും. സംഘാടക സമിതി chairman K U Radhakrishnan, convener Sivaswamy Vannadil, Prasanna V K, Gangadharan Meledath, K P Sreedharan, V P Rajeevan എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.